കവിത ഭാരതപ്പുഴ. രചന കൃഷ്ണൻ പുതുശ്ശേരി പൂക്കിപ്പറമ്പ്. ആലാപനം ഉമാദേവി ഒഴുകിൽ തട്ടയൂർ. ഭൂമിക്കുള്ളിൽ നിന്നൊരു നീരുറവയായി ജന്മമെടുത്തു ഞാൻ. വേനൽ കഴിയും വരെയും അമ്മ തൻ മടിത്തട്ടിൽ വളർച്ചയ്ക്കായി നിദ്ര പൂണ്ടിരുന്നു. പശ്ചിമഘട്ടത്തിനുച്ചിയിലൊരു തടാകമാണെൻ ജന്മഗൃഹം. മാളത്തിൽ നിന്നിറങ്ങി വന്ന സർപ്പത്തിൻ വക്രഗതി എന്ന പോലെയും കാലുറയ്ക്കാത്ത ശിശുക്കൾ പിച്ച വെച്ചു തുടങ്ങുന്ന പോലെയും നീരുറവകൾ ചേർന്നൊന്നിച്ചൊരു നീർച്ചാലായൊഴുകിത്തുടങ്ങി. പരിചയപ്പെടുത്താൻ മറന്നു ഞാൻ ഭാരതപ്പുഴ. സ്നേഹത്താൽ എന്നെ നിളയെന്നും വിളിക്കും. ആനമലയിലെ കാട്ടിൽ കളിച്ചും ചിരിച്ചും ജീവജാലങ്ങൾക്കൊക്കെയും ജലമേകിയും പിന്നെ തോഴനായും തെണ്ടിത്തിരിഞ്ഞും ശൈശവം കഴിച്ചു ബാല്യവും കഴിഞ്ഞ് കൗമാരത്തിലെത്തിയ ഞാൻ സഹ്യനിൽ നിവർന്നു നിന്നൊന്ന് നോക്കി കേരളദേശത്തിൻ കമനീയത ആവോളം നോക്കിക്കാണുവാൻ. കാണാമെനിക്ക് ഏറെ കൗതുകം ജനിപ്പിക്കും പച്ചപ്പട്ടു വിതാനിച്ച ചെറുകുന്നുകളും നെൽപ്പാടങ്ങളും ആകാശത്തെ താങ്ങി നിർത്തുവാനുതകുന്ന തൂണുകൾ പോൽ മനോഹരങ്ങളാം കരിമ്പനക്കൂട്ടവും പൂക്കുലയേന്തി നിൽക്കുന്ന തെങ്ങിൻ തോപ്പുകളും നമുക്കേകുന്നു കരിക്കിൻ വെള്ളമെന്ന പോൽ മാധുര്യവും പിന്നെ നവോന്മേഷവും. എന്നാലിടയ്ക്കൊക്കെ കാണാറായി രോമം കൊഴിഞ്ഞ കഷണ്ടിത്തല പോൽ ചില ദേശങ്ങൾ ഒഴിഞ്ഞു കിടപ്പൂ. അറിഞ്ഞു ഞാൻ ജലത്തിനായി എൻ ദേശത്തിൻ ദാഹവും മോഹവും. അറിഞ്ഞു ഞാൻ ജലത്തിനായി എൻ ദേശത്തിൻ ദാഹവും മോഹവും.
ചോരത്തിളപ്പോടെ കുതിച്ചു ഞാൻ വരൾച്ച ബാധിത പ്രദേശത്തെ തിരക്കി ദേശസേവനത്തിനായി. പാലക്കാടും തൃശൂരും മലപ്പുറവും അമൃതതുല്യമാം എന്റെ ജീവനം ആവോളം നുകർന്ന് നെല്ലറകൾ പണിതതും ഓർക്കുന്നു ഞാൻ. ദാഹജലം കൊടുത്തും സേചനം നടത്തിയും സഹായിച്ചതും ഓർക്കുന്നു ഞാൻ. കൃഷികാര്യത്തിനായുള്ള ബന്ധനം ബാന്ധവം തന്നെയല്ലോ. കൃഷികാര്യത്തിനായുള്ള ബന്ധനം ബാന്ധവം തന്നെയല്ലോ. ഇല്ല, ഒരിക്കലും വേദനിപ്പിച്ചില്ല എന്നെ ഈ ബാന്ധവം നാം ഊട്ടിയുറപ്പിച്ചതുമല്ലേ. എൻ്റെ മക്കളല്ലേ നിങ്ങൾ, നിങ്ങളെ ഊട്ടി വളർത്തുന്നതും ഞാനല്ലേ. പക്ഷിമൃഗാദികളും സസ്യജാലങ്ങളും പിന്നെ വരണ്ടു പോകുമീ ഭൂമിയും എന്നിലൂറും ജീവനം കുടിക്കട്ടെ, ഇതിൽ പരം സായുജ്യമെന്തുണ്ടെനിക്ക്. സൃഷ്ടിസ്ഥിതി സംഹാരമൂർത്തികൾ സംഗമിച്ചിരിക്കുന്ന തിരുനാവായയും കാലന് കാലനായ തൃപ്രങ്ങോട്ടപ്പനും സർവപാപങ്ങളും കഴുകിക്കളയുവാനുള്ള പുനർജനിയും പ്രസിദ്ധമാം മാമാങ്കം നടത്തിയതും ബലിതർപ്പണം ചെയ്യുന്നതും എൻ്റെ തീരങ്ങളിലായിരുന്നു. ഇതിഹാസ പുരുഷനാം വരരുചി സ്വപത്നി പഞ്ചമിയോടൊപ്പം ഗൃഹസ്ഥാശ്രമം നയിച്ചതും പശുവിൻ സുവർണ പ്രതിമയ്ക്ക് ജീവനേകി നടത്തിച്ച തമ്പ്രാക്കളും പശുവിന്റെ അറുത്ത മുലകൾ കോവക്കയാക്കി മാറ്റിയ പാക്കനാരും തീർത്ഥസ്നാനത്തിനാൽ ചുരുക്കയ്ക്ക് കയ്പ് പോകില്ലെന്ന് കാട്ടിത്തന്ന അകവൂർ ചാത്തനും ശബ്ദത്തിനും സംസാരശേഷിക്കും ദേവനാം വായില്ലാ കുന്നിലപ്പനും പാട്ടുപാടി പാട്ടിലാക്കിയ പാണനും മൂശയിലുരുകിയ ഓടെടുത്തു കുടിച്ചതും ആദ്യം ചിരിപ്പിക്കുന്നതും പിന്നെ ഏറെ ചിന്തിപ്പിക്കുന്ന വേദാന്തിയാം നാറാണത്തു ഭ്രാന്തനും ഉപ്പുകൂറ്റനും പിന്നെ കൺകണ്ട വിശ്വകർമാവെന്ന പെരുന്തച്ഛനും എന്നും എൻ്റെ തീരങ്ങളിലായിരുന്നു.
കിളിക്കൊഞ്ചലിനെ വെല്ലുന്ന കൊഞ്ചലുമായി തുഞ്ചനും ആക്ഷേപഹാസ്യമായി തുള്ളുന്ന കുഞ്ചനും പൂതപ്പാട്ടുകാരനിടശ്ശേരിയും കഥകളിക്കുറ്റ തോഴനായ വള്ളത്തോളും വിഭക്തിയേക്കാളേറെ പ്രിയം ദേവന് ഭക്തിയെന്നറിഞ്ഞ മേൽപ്പത്തൂരും എന്നും എൻ്റെ തീരങ്ങളിലായിരുന്നു. ഇതിഹാസമായി മാറിയ ഓവിയും നാലുകെട്ടിലെ എംടിയും ഹാസ്യകാരനാം VKNും എന്നും എൻ്റെ തീരങ്ങളിലായിരുന്നു. ഇനിയുമേറെയുണ്ട് കാര്യങ്ങൾ. എൻ മടിത്തട്ടിലൊരു സംസ്കൃതി തന്നെയുടലെടുത്തില്ലേ? ഇനിയുമുണ്ടേറെ കാര്യങ്ങൾ. എൻ മടിത്തട്ടിലൊരു സംസ്കൃതി തന്നെയുടലെടുത്തില്ലേ? നിങ്ങളുടെ അരുമയാം ഭാരതപ്പുഴയ്ക്ക് നിങ്ങളെ വിട്ടെങ്ങും പോകുവാൻ സാധിക്കില്ല. എന്നും നിങ്ങളുടെ ദാസ്യവൃത്തി ചെയ്യുന്നതിലേറെ ചാരിതാർത്ഥ്യമൊന്നുമില്ലെനിക്ക്. പിടിച്ചു നിർത്തുക നിങ്ങളെന്നെ, അല്ലെങ്കിൽ ഞാനറിയാതെ ഓടിപ്പോകും താണ നിലത്തേക്ക്. അതാണല്ലോ എൻ സ്വഭാവം. പരിശുദ്ധമാം ജലം ഉപ്പുകടലിൽ കലക്കിയാലെന്തുണ്ടു കാര്യം? പരിശുദ്ധമാം ജലം ഉപ്പുകടലിൽ കലക്കിയാലെന്തുണ്ടു കാര്യം? സംരക്ഷിക്കുക എന്നും എന്നെ കുടിവെള്ളത്തിനും പിന്നെ കൃഷികാര്യത്തിനുമായി. സംരക്ഷിക്കുക എന്നും എന്നെ കുടിവെള്ളത്തിനും പിന്നെ കൃഷികാര്യത്തിനുമായി. സംരക്ഷിക്കുക എന്നും എന്നെ കുടിവെള്ളത്തിനും പിന്നെ കൃഷികാര്യത്തിനുമായി. വിശാലമാം സമുദ്രത്തിൽ വിലയം പ്രാപിക്കുന്നതിലും ഏറെ പ്രിയം ചേറ്റിലമരുന്നതാണെനിക്ക്. വിശാലമാം സമുദ്രത്തിൽ വിലയം പ്രാപിക്കുന്നതിലുമേറെ പ്രിയം ചേറ്റിലമരുന്നതാണെനിക്ക്.